കർബലരണാങ്കണത്തിൻ കിസയത് കഠിനർ കബീൽകളെ, കത്തും കതിർപ്പതി കടൽ ഭുവി പൊങ്കും ബിങ്കും ദില്ലും കഥനമതാൽ കരയാതൻ മോനെ ഫിർദൗസിൽ ഉനൈത് ഹലാൽ കത്തനോടൊരു മോഹം ഉടനെ അടലിതിൽ ഷഹീദുടബാൻ. സുരപൊരിതാനോർ സയ്യിദർ ശബാബുർ സുഹൃതമിൽ അലങ്കൃതമായി ശുഹപതി മോഹം ഇബ്നു സിയാദിൻ വലതുകൾ ചതി പൊഴുതായി. ചതിത്ത് ചിതൈത്ത് ജമൽക്ക് ചമൈന്ത് ചതുർപ്പുറ തരുവരും സുഗന്ധ ചിറന്ത് പരത്ത് ഭരിത്ത് അഹൽ പൈത്ത് വിട നൊടിന്തും പതികുഫ ഉടമ്പടികൾ പിതർപ്പാടെ ഹതയിടലായി ചിതം ചിഹ്നം ഹുസൈൻ തങ്ങളിൽ ചമർകളം ചുഷന്തിടലാ.
ഇത് നൈഫ നാസർ അല്ലേ? നൈഫ നാസർ ഇവിടെ മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ നിനാദം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്നിവിടെ സമാപിക്കുമ്പോൾ മത്സരിച്ച ഇനങ്ങളിലൊക്കെ തന്നെ ഏതിനങ്ങളിൽ മത്സരിച്ചോ ആ മത്സരിച്ച ഇനങ്ങളിലെല്ലാം ഒന്നാം സമ്മാനവും അതുപോലെ ഉന്നത വിജയവും കരസ്ഥമാക്കിയ ചേന്ദമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നൈഫ നാസർ. അപ്പോൾ ഏതൊക്കെ ഇനങ്ങളിലാണ് ഈ വർഷം മത്സരിച്ചത്?
ഈ പ്രാവശ്യം മാപ്പിളപ്പാട്ടുണ്ടായിരുന്നു, ഉറുദു ഗസല്, ഉറുദു പദ്യം, പിന്നെ ഒപ്പന, അറബി ഗ്രൂപ്പ് സോങ്.
അറബി ഗ്രൂപ്പ്. അതിലേതൊക്കെയാ ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്?
ജില്ലയിലേക്ക് മാപ്പിളപ്പാട്ടല്ലാത്ത ബാക്കി നാല് ഐറ്റംസിനും ജില്ലയിലേക്ക് കിട്ടിയിട്ടുണ്ട്.
മാപ്പിള മാപ്പിളപ്പാട്ടിന് എ ഗ്രേഡ് മാത്രം.
ആ, മാപ്പിളപ്പാട്ടിന് എ ഗ്രേഡ്.
ഒപ്പനയിൽ പാട്ടായിരുന്നു അല്ലേ? ഒപ്പന കളിക്കാനായിരുന്നു, പാടാനാ.
അതെ, ഒപ്പന പാടാൻ ഉം.
ആ ഒപ്പനയിൽ നൈഫയുടെ പാട്ട് ആ ഒപ്പനയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടാൻ വേണ്ടി ഒരുപാട് സഹായിച്ചു അല്ലേ?
സഹായിച്ചിട്ടുണ്ടാവാം.
പിന്നെ ഉറുദു ഗസൽ അല്ലേ?
ആ, ഉറുദു ഗസൽ.
ഉറുദു ഗസൽ. പിന്നെ ഇപ്പൊ പാടിയ പാട്ട് ആരുടെ പാട്ടാണ്?
ഉം. ഇത് ഫസൽ കൊടുവള്ളി എഴുതിയ പാട്ടാണ്.
പാട്ടാണ്.
ഉം.
പിന്നെ എവിടെയെങ്കിലും പാട്ട് പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇങ്ങനെ പാട്ട് കേട്ട് പഠിക്കുകയാണോ?
ഞാൻ നയൻത്ത്, ഇപ്പം ഞാൻ ടെൻത്തിലായോണ്ട് താൽക്കാലികം നിർത്തിയതാണ്. നയൻത്തിൽ ഞാൻ ലയനത്തിൽ, മുക്കം ലയനത്തിൽ സലീം സാറെ അടുത്ത് ഞാൻ പാട്ട് പഠിക്കാൻ പോകലുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് സംസ്ഥാനത്തെത്തി, സംസ്ഥാനത്ത് എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനത്തെത്തിയ മാപ്പിള പാട്ട്.
ആ, മാപ്പിളപ്പാട്ട് ഞാൻ ഉറുദു പദ്യത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്റ്റേറ്റ് വരെ എത്തിയത്.
ഇപ്പൊ ഈ ഗസല് പിന്നെ ആരുടെ ഗസലാണ് പാടിയത്?
ഇത് ഷക്കീൽ എന്ന് പറഞ്ഞ അവരുടെ ഗസലാണ്. ഈ ഇത് ഞാൻ ഇതന്നെ തന്നെ ഞാൻ കഴിഞ്ഞ കൊല്ലം പാടിയിട്ടുണ്ട് ഈ ഗസല്, ജില്ല വരെ എത്തിയത്.
പിന്നെ ഇത് ഗസലൊക്കെ പിന്നെ അല്ലാതെ ഇപ്പൊ മാപ്പിളപ്പാട്ട് അങ്ങനെ അല്ലാതെ ഇപ്പൊ അവിടെ ലയനത്തിൽ പഠിക്കുന്നു, ഈ കലോത്സവത്തിന് വേണ്ടി മാത്രം പ്രത്യേകമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുണ്ടാക്കുന്നതാണോ ഈ പാട്ടുകളൊക്കെ?
ഉം. അല്ല, അത് നമ്മൾ സ്കൂളത്തെ കലോത്സവത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പഠിക്കും. പിന്നെ സബ് ജില്ലയിൽ ജില്ലയിലേക്ക് എത്തണം, സംസ്ഥാനത്തേക്ക് എത്തണം എന്നുള്ള ആ ഒരു വാശിയോടുകൂടി പഠിക്കുന്നതാണ്. പിന്നെ ലയനത്തിൽ പോയി പ്രത്യേക ഇതൊന്നും ഉണ്ടാവാറില്ല.
എത്രാം ക്ലാസ് മുതൽ ഇങ്ങനെ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ സെവൻത്ത് മുതലേ ഉണ്ട്. പക്ഷെ സെവൻത്തിൽ എനിക്ക് അത്ര അറിയില്ലേനു ഇത് ഇങ്ങനെ കാണുന്നുള്ളത്. എയ്ത്തിലെത്തിയവരെയാണ് ഞാൻ ഒന്നുകൂടി ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതും കൂടുതൽ പങ്കെടുക്കണം എന്ന് തോന്നും, സ്റ്റേറ്റിലെത്തണം എന്നൊക്കെ ഒരു വാശി വന്നത് എയ്ത്തിൽ നിന്നാണ്.
എന്ത് തോന്നുന്നു ഇങ്ങനെ പങ്കെടുത്ത അഞ്ച് ഐറ്റത്തിലൊക്കെ ഒന്നാം സമ്മാനം കിട്ടി സ്കൂളിലൊരു വമ്പൻ താരമാകുമ്പോൾ എന്ത് എന്താണ് ഭയങ്കര സന്തോഷമാണ്?
സന്തോഷമാണ്. സ്കൂളിൽ എല്ലാവർക്കും അറിയപ്പെടാലോ, എല്ലാവരും അറിയും ഇപ്പം. പിന്നെ അങ്ങനെ ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ സ്കൂളിലെ അധ്യാപകർക്കൊക്കെ നല്ലൊരു പ്രോത്സാഹനം തന്നെയായിരിക്കും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. സ്കൂൾ അധ്യാപകരൊക്കെ പ്രോത്സാഹനം.
വീട്ടുകാരുടെ അടുത്തുണ്ട്.
വീട്ടുകാരാണ് ഈ നിലയിൽ ഞാൻ ഇന്ന് എത്താനുള്ള കാരണം. എൻ്റെ വീട്ടുകാരാണ്. എല്ലാ പരിപാടിക്കും എന്നെ കൊണ്ടുപോകും, ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും.
ഇപ്പം നൈഫ നാസറാണ് ഇപ്പം മത്സരിച്ച ഇനങ്ങളിലൊക്കെ തന്നെ ഇവിടെ മുക്കം സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത ഇനങ്ങളിലൊക്കെ തന്നെ ഒന്നാം സമ്മാനവും അതുപോലെ എ ഗ്രേഡും നേടിക്കൊണ്ട് ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി നൈഫ കൂടുതൽ ഉയരങ്ങളിലേക്ക് ജില്ലയിൽ നിന്നും പോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരിക്കൽ കൂടി അതുപോലെയല്ല അല്ലാത്ത ഒന്നിലധികം ഇനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.